അണ്ടിപ്പരിപ്പ് ദിവസവും കുതിർത്ത് കഴിക്കൂ, ലഭ്യമാക്കാം ഈ ഗുണങ്ങൾ. വിശദീകരിക്കുന്നു ethnic health court. പലരുടെയും ഇഷ്ടപ്പെട്ട ലഘുഭക്ഷണങ്ങളിലൊന്നാണ് അണ്ടിപ്പരിപ്പ്. അവ രുചികരവും പോഷകങ്ങളാൽ നിറഞ്ഞതുമാണ്. എന്നാൽ അവ കുതിർത്ത് കഴിക്കുന്നത് ആരോഗ്യ ഗുണങ്ങൾ കൂട്ടുമെന്ന് നിങ്ങൾക്കറിയാമോ? കുതിർത്ത അണ്ടിപ്പരിപ്പ് ദഹിക്കാൻ എളുപ്പമാണ്, പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ്, ചർമ്മത്തിനും മുടിക്കും മികച്ചതാണ്. കുതിർക്കുന്നതിലൂടെ അണ്ടിപ്പരിപ്പിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന സംയുക്തമായ ഫൈറ്റിക് ആസിഡിനെ തകർക്കുന്നു. ഇരുമ്പ്, സിങ്ക്, കാൽസ്യം തുടങ്ങിയ പ്രധാന പോഷകങ്ങൾ ആഗിരണം ചെയ്യാനുള്ള ശരീരത്തിന്റെ കഴിവിനെ ഫൈറ്റിക് ആസിഡ് തടസ്സപ്പെടുത്താം. കുതിർക്കുന്നതിലൂടെ ഈ പോഷകങ്ങൾ ശരീരത്തിന് ആഗിരണം ചെയ്യാൻ കഴിയുന്നു. മാത്രമല്ല, കുതിർക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് മൃദുവാകുകയും ദഹിക്കാൻ എളുപ്പമുള്ളതാകുകയും ചെയ്യുന്നു. അണ്ടിപ്പരിപ്പ് കുതിർത്തു കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. 1. നിറയെ പോഷകങ്ങൾ. കുതിർത്ത അണ്ടിപ്പരിപ്പ് അവശ്യ പോഷകങ്ങളുടെ ശക്തികേന്ദ്രമാണ്. പേശികൾക്കും ഞരമ്പുകൾക്കും ആവശ്യമായ മഗ്നീഷ്യം, ഊർജവും പ്രതിരോധശേഷിയും വർദ്ധിപ്പിക്കുന്ന ഇരുമ്പ്, ഹൃദയാരോഗ്യത്തെ സഹായിക്കുന്ന ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവ അവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. 2. കുടലിന്റെ ആരോഗ്യത്തിന് ഗുണം. നട്ട്സ് കഴിക്കുമ്പോൾ വയർ വീർക്കുകയോ മറ്റു അസ്വസ്ഥതകളോ തോന്നുന്നുണ്ടെങ്കിൽ അവ കുതിർത്ത് കഴിക്കുക. ഇതിലൂടെ അവയിലെ ഫൈറ്റിക് ആസിഡ് കുറയുകയും ദഹിക്കാൻ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് അണ്ടിപ്പരിപ്പ് കുതിർത്ത് കഴിക്കുന്നതാണ് ഉചിതം. 3. തിളങ്ങുന്ന ചർമ്മവും ആരോഗ്യമുള്ള മുടിയും. അണ്ടിപ്പരിപ്പിൽ കോപ്പറും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിനും മുടിക്കും മികച്ചതാണ്. കോപ്പർ കൊളാജൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു, ചർമ്മത്തിന് തിളക്കം നൽകുന്നു. അതേസമയം ആന്റി ഓക്സിഡന്റുകൾ വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കുന്നു. കുതിർത്ത അണ്ടിപ്പരിപ്പ് പതിവായി കഴിക്കുന്നത് ആരോഗ്യമുള്ള ചർമ്മവും കരുത്തുറ്റ മുടിയും നൽകും. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.